ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ BA പാഠപുസ്തകത്തിലെ ആഖ്യാനവും ആവിഷ്കാരവും എന്ന പുസ്തകം, സെക്കൻഡ് സെമസ്റ്ററിന്റെ ആഖ്യാനവും ആവിഷ്കാരം എന്ന പുസ്തകത്തിലേക്ക് കടക്കാം. അപ്പൊ ഇതിലെ മൂന്നാമത്തെ മോഡ്യൂളാണ് നമ്മളിപ്പോ പഠിക്കുന്നത്. ഇതിനകത്ത് ലോകകപ്പ് നേടുന്നു എന്നുള്ള പോൾ മണലിലിന്റെ ഒരു ലേഖനമാണിത്. ഇതൊരു സ്പോർട്സ് ഫീച്ചറാണ്. പത്രപ്രവർത്തകനാണ് അദ്ദേഹം. തളിര് മാസികയുടെ പത്രാധിപരായിരുന്നു. ധാരാളം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പെലെ എന്ന ജീവചരിത്ര കൃതിയിൽ നിന്ന് എടുത്ത ഭാഗമാണ് ലോകകപ്പ് നേടുന്നു എന്നത്. 1958 ലോകകപ്പ് മത്സരത്തിൽ സോവിയറ്റ് യൂണിയനുമായി കളിച്ചതിന് ശേഷമാണ് ബ്രസീൽ ടീം പ്രധാനപ്പെട്ടതായി മാറുന്നത്. ആ സമയം പെലെ പരിക്ക് പറ്റി ചികിത്സയിലായിരുന്നു. അപ്പൊ വെയിൽസിനെ നിഷ്പ്രയാസം തോൽപ്പിക്കാമെന്ന് ബ്രസീൽ കരുതിയെങ്കിലും വെയിൽസിന്റെ ശക്തി കളി തുടങ്ങിയതിന് ശേഷമാണ് അവർ മനസ്സിലാക്കുന്നത്. ആദ്യ പകുതിയിൽ രണ്ടു കൂട്ടരും ഗോളടിച്ചില്ല. രണ്ടാം പകുതിയിൽ വെയിൽസും ബ്രസീലും ഗോളടിക്കാതെ നിന്നു. ഏറ്റവും ഒടുവിലത്തെ നിമിഷത്തിൽ പെലെ അടിച്ച ഗോളാണ് നാടകീയമായിട്ട് ജീവചരിത്രകാരൻ വിവരിക്കുന്നത്. പെലെയുടെ ഈ ഗോൾ ലോകകപ്പ് ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറി. ബ്രസീൽ സെമി ഫൈനലിൽ എത്തുകയും ചെയ്തു. കളി കഴിഞ്ഞതോടെ പെലെ എല്ലാവരുടെയും പ്രിയതാരമായി മാറിയെങ്കിലും പെലെയുടെ മനസ്സ് അപ്പോഴും ബൗറുവിലായിരുന്നു. അപ്പൊ ബൗറുവിൽ തന്റെ പിതാവ് ഇത് കണ്ട് എന്തുമാത്രം സന്തോഷിക്കുന്നുണ്ടെന്ന് അദ്ദേഹം ചിന്തിച്ചു. സ്വീഡനിൽ വെച്ച് പെലെയ്ക്ക് ലെന എന്ന കൂട്ടുകാരിയെ കിട്ടി. വെള്ളക്കാരിയായ ലെനയോടൊപ്പം നടക്കുമ്പോഴും അവന് നിറത്തിന്റെ പേരിലുള്ള ഒരു പേടി സ്വപ്നം മനസ്സിലുണ്ടായിരുന്നു. എന്നിട്ട് സെമിയിൽ ഫ്രാൻസുമായി ഏറ്റുമുട്ടി ബ്രസീൽ അന്ന് 5 ഗോളിന് ജയിച്ചു. അതിൽ 3 ഗോളും പെലെയാണ് അടിച്ചത്. 1950 ബ്രസീൽ വീണ്ടും ലോകകപ്പ് ഫൈനലിൽ, ആ ഫൈനലിൽ സ്വീഡനുമായിട്ടായിരുന്നു മത്സരം. അപ്പൊ ലോകകപ്പ് സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് പെലെ ആഗ്രഹിച്ചു. അപ്പൊ സ്വീഡൻ ഒരു ഗോൾ അടിച്ചതോടെ പെലെ ഒരു പടക്കുതിരയെ പോലെ കളിച്ചു. 1000 ദിവസം ഒരുമിച്ച് ഓടാൻ കഴിയുമെന്ന് പെലെക്ക് തോന്നി എന്നാണ് ജീവചരിത്രകാരൻ പറയുന്നത്. അങ്ങനെ ബ്രസീൽ കളി ജയിച്ച് പെലെ താരമായി. പെലെക്ക് ഏറ്റവും കൂടുതൽ കടപ്പാട് ഡോക്ടർ മരിയോടായിരുന്നു. അദ്ദേഹമാണ് പെലെയുടെ കാൽമുട്ടിന്റെ വേദന കുറച്ചത്. അതുകൊണ്ടാണ് പെലെക്ക് കളിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ രാജാവ്, അന്നത്തെ സ്വീഡൻ രാജാവ് ഗൂസ്റ്റാവ് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വന്ന് ബ്രസീലിലെ ടീമിനെ അനുമോദിച്ചു. പെലെയെ പ്രത്യേകമായി അഭിനന്ദിച്ചു. അപ്പൊ നാട്ടിൽ ബ്രസീലിന് വീരോചിതമായ ഒരു വരവേൽപ്പ് ലഭിച്ചു. റിയോഡി ജനീറോയിലെ ഒരു പത്ര ഓഫീസിൽ വെച്ച് കളിക്കാർ അവരുടെ കുടുംബാംഗങ്ങളെ കാണുകയും പെലെയെ പിതാവ് വാരി പുണരുകയും ചെയ്തു.
അപ്പൊ അന്ന് 1950-ൽ ഉറുഗ്വേ ബ്രസീലിനെ തോപ്പിച്ചു. അന്ന് പെലെ തന്റെ അച്ഛന് വാഗ്ദാനം ചെയ്താണ് ഈ കപ്പ് തന്റെ നാട്ടിലേക്ക് കൊണ്ടുവരുമെന്ന്. പിന്നീട് ഈ ടീമിന് ഒരുപാട് അഭിനന്ദനങ്ങളും സ്വീകരണങ്ങളും ലഭിച്ചു. സ്വർണ്ണ മെഡലുകൾ കിട്ടി. പിന്നെ ബൗറു എന്ന പെലെയുടെ സ്വന്തം നാട്, ആ നാട്ടിൽ തുറന്ന വാഹനത്തിൽ പെലെ ഒരു നഗര പ്രദക്ഷിണം നടത്തി. സാധാരണ അന്ന് ഒരു പഴയ സൈക്കിളാണ് സ്വപ്നമായിട്ട് കാണാറുള്ളത്. അത് അവൻ അവന്റെ അച്ഛന് കൊടുത്തു. കാർ ഓടിച്ചു കൊണ്ടുപോകാൻ ഒരിക്കലും അദ്ദേഹത്തിന് സാധിച്ചില്ല. കാരണം ബൗറുവില് പെട്രോൾ കിട്ടുമായിരുന്നില്ല. അന്നത്തെ മനുഷ്യന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം, അല്ലേ? അതുകൊണ്ട് തനിക്ക് കിട്ടിയ ലോകകപ്പ് കളിക്കാരനാണ്, ലോകകപ്പ് നേടിയ കളിക്കാരനായ പെലേക്ക് കിട്ടിയ കാറ് അലങ്കാര വസ്തുവായി വീട്ടുമുറ്റത്ത് തന്നെ കിടന്നു. പെലെ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന എഡ്സൺ അരാന്റിസ് the Nascimento 1940-ലാണ് ജനിച്ചത്. ലോകം കണ്ട ഏറ്റവും മികച്ച ഫുട്ബോൾ കളിക്കാരനായിരുന്നു. 3 തവണ അദ്ദേഹം ബ്രസീലിന് ലോകകപ്പ് നേടിക്കൊടുത്തു. കടുത്ത ദാരിദ്ര്യത്തിലും അരക്ഷിതാവസ്ഥയിലുമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതവും ജനനവും. അങ്ങനെ എങ്ങനെയുള്ള ഈ ആള് എങ്ങനെയാണ് ലോകത്തിന്റെ തന്നെ ഇതിഹാസമായി മാറിയതെന്ന് പോൾ മണലിൽ ഈ പുസ്തകത്തിലൂടെ വിവരിക്കുന്നു.